എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
മട്ടാഞ്ചേരി ടൗൺ ഹാൾ ഏപ്രിൽ പതിനഞ്ചിന് തുറന്നുകൊടുക്കും.
മട്ടാഞ്ചേരി ടൗൺ ഹാൾ ഏപ്രിൽ പതിനഞ്ചിന് തുറന്നു നൽകും. കൊച്ചി നഗരസഭയുടെ അധീനതയിലുള്ള മട്ടാഞ്ചേരി ടൗൺ ഹാൾ ഏറെ നാളുകളായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുകയും നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരികയുമാണ്. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി മുതൽ പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുമെന്ന് നഗരസഭ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ടൗൺ ഹാൾ ബുക്കിംഗിന് കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ മുഖാന്തരം ഓൺലൈനായി മാർച്ച് പത്താം തീയതി മുതൽ ഓഫീസ് സമയം പത്തേ കാല് മുതലാണ് ബുക്കിംഗ് എടുക്കുകയെന്ന് കൊച്ചി നഗരസഭാ സെക്രട്ടറി പത്രക്കുറിപ്പിൽ പറഞ്ഞു. ഇതോടെ ഏറെ നാളത്തെ ജനങ്ങളുടെ കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. അതേസമയം ബുക്കിംഗിലെ സാങ്കേതിക തകരാർ പരിഹരിക്കുന്നതുവരെ നേരിട്ട് ബുക്കിംഗ് എടുക്കുവാനുള്ള സൗകര്യമൊരുക്കണമെന്ന് കൗൺസിലർ കെ എം മനാഫ് പറഞ്ഞു.
മട്ടാഞ്ചേരി ടൗൺ ഹാള് ഏപ്രിൽ പതിനഞ്ചാം തീയതി തുറന്നു കൊടുക്കാനുള്ള തീരുമാനമായിട്ടുണ്ടെന്ന് അറിഞ്ഞത്. അതിപ്പോൾ ബുക്ക് ആർക്കും ബുക്ക് ചെയ്യാൻ പറ്റാത്ത സൗ അ- അസൗകര്യമുണ്ട്. കെ സ്മാർട്ട് വഴി ബുക്ക് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ ഒരാൾക്ക് തന്നെ വീണ്ടും രണ്ട് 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 ഡേറ്റിൽ ബുക്ക് ചെയ്യാവുന്നൊരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് മാനു ഈ കെ സ്മാർട്ട് വഴി ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാനുവലായിട്ട് സ- താൽക്കാലികമായിട്ട് നേരിട്ട് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം ഒരുപാട് ഈ പെരുന്നാൾ, നോമ്പ് പെരുന്നാൾ കഴിഞ്ഞാൽ ഒരുപാട് ആവശ്യങ്ങളും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് ജനങ്ങൾ അത്രയധികം ഓട്ടത്തിലാണ്. ഭയങ്കര പ്രതീക്ഷയോട് കൂടിയാണ് മട്ടാഞ്ചേരി ടൗൺ ഹാളിൻ്റെ ഉദ്ഘാടനം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട മേയർ മുൻകൈ എടുത്ത് ആ ബുക്കിംഗ് മാനുവലാക്കി അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണമെന്ന് കൊടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
News bureau, Mattancherry.